സാക്ഷാൽ യോഗി ആദിത്യനാഥൻ എന്ന കാഷായ വേഷധാരി ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ ഒരാൾ ദൈവത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ അനുയായികളിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചിരിക്കുന്നു. എൺപതിനായിരം പേർ പങ്കെടുക്കുമെന്ന് കാണിച്ച് അനുമതി നേടിയ പരിപാടിയിൽ ഒന്നര ലക്ഷത്തിലധികം ആളുകൾ എത്തി. ഒരു തരത്തിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്താനും സംഘാടകർ തയ്യാറായില്ല. ഇങ്ങനെ തിങ്ങിക്കൂടിയ അനുയായികൾ അയാളുടെ കാൽസ്പർശമേറ്റ മണ്ണ് വാരി നെറ്റിയിൽ പുരട്ടാൻ തിരക്ക് കൂട്ടിയപ്പോൾ ഈ ആൾ ദൈവത്തിന്റെ സ്വകാര്യ സുരക്ഷാ സംഘമായ നാരായണി സേന ജനക്കൂട്ടത്തിന് നേരെ ലാത്തി വീശിയതോടെയാണ് സ്ഥിതി നിയന്ത്രണാതീതമായത്. അതായത് ഒന്നാം പ്രതിയാകേണ്ടത് ഈ ആൾ ദൈവം തന്നെ. പക്ഷേ യോഗി ആദിത്യനാഥന്റെ പോലീസ് ആൾ ദൈവത്തെ സംരക്ഷിക്കുകയാണ്. നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരമാകുമോ എന്ന പ്രത്യാശയിലാണ് പലരും ആൾ ദൈവങ്ങളിൽ അഭയം പ്രാപിക്കുന്നത്. ഇങ്ങനെയുള്ള ജനലക്ഷങ്ങളെയാണ് ഭക്തി വ്യവസായത്തിന്റെ നടത്തിപ്പുകാർ തങ്ങളുടെ ഇരകളാക്കുന്നത്. രാജ്യത്ത് എണ്ണിയാലൊടുങ്ങാത്ത ആൾ ദൈവങ്ങൾ നിസ്സഹായരായ മനുഷ്യരുടെ നിസ്സഹായതയും അജ്ഞതയും ചൂഷണം ചെയ്യുകയാണ്. സാക്ഷര കേരളത്തിൽ പോലും കൂണുകൾ പോലെ ഇത്തരം ആൾ ദൈവങ്ങൾ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു കാഷായ വസ്ത്രധാരി തന്നെ മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന യു പി പോലുള്ള സംസ്ഥാനങ്ങളുടെ സ്ഥിതി പറയാനുണ്ടോ? അത്തരം മനുഷ്യ ദൈവങ്ങളിൽ പ്രമുഖനായ നാരായൺ സാകാർ ഹരി എന്ന ഭോലെ ബാബയുടെ ഹാത്രസിലെ പ്രഭാഷണത്തിനിടെ ഉണ്ടായ ഈ ദുരന്തം ഒരു കൈത്തെറ്റോ കൈയബദ്ധമോ അല്ല. ജനങ്ങളുടെ സുരക്ഷ അവഗണിച്ചതിന്റെ ദുരന്തമാണ് കണ്ടത്. ദുരന്തശേഷം ചികിത്സ ലഭ്യമാക്കുന്നതിൽ യു പി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ചകളും കാണാതെ പോകരുത്. ഇത്തരം വീഴ്ചകളിൽ ആയിരത്തിലൊന്നാണെങ്കിലും കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിലോ എന്ന് ചിന്തിക്കാനുള്ള അവസരം കൂടിയാണ്. മാധ്യമങ്ങളും BJP യുടെ നേതാക്കളും പ്രതിപക്ഷവും ഇവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടുമായിരുന്നു. യു പിയിലെ ആശുപത്രികൾക്ക് മുന്നിലെ രംഗം അതിഭയാനകമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് മരണാസന്നരായവർക്ക് പോലും അടിയന്തര ചികിത്സ ലഭിച്ചില്ല. കേരളത്തിൽ BJP യുടെ ഒരു പ്രചാരണ പരിപാടിക്ക് വന്ന യോഗി ആദിത്യനാഥ് അന്ന് പറഞ്ഞത് പൊതുജനാരോഗ്യത്തിന്റെ കാര്യത്തിൽ കേരളം യു പിയെ കണ്ടുപഠിക്കണമെന്നാണ്. ഇങ്ങനെയാണോ കേരളം പഠിക്കേണ്ടത് എന്നാണ് തിരിച്ചു ചോദിക്കാനുള്ളത്. ദുരന്തമുഖത്ത് നിന്ന് ആൾദൈവവും അനുയായികളും സുരക്ഷിത സ്ഥാനത്തേക്ക് രക്ഷപ്പെട്ടു. ഇയാൾ രക്ഷപ്പെട്ടതാണോ യു പി സർക്കാർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതാണോ എന്നാണ് അറിയാനുള്ളത്. ആത്മീയതയെ വ്യവസായമാക്കുകയും രാഷ്ട്രീയ നേട്ടത്തിനുള്ള ഉപകരണമാക്കുകയും ചെയ്യുന്ന തട്ടിപ്പ് സംഘടനകളുടെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണിത്. വ്യാജ പരസ്യങ്ങൾ നൽകിയും രാജ്യത്തങ്ങോളം ഇങ്ങോളം വൻകിട വ്യാപാര ശൃംഖല സൃഷ്ടിച്ച പതഞ്ജലി സ്വാമിയുടെ അനുയായികളാണ് രാജ്യം ഭരിക്കുന്നത്. ബാബ രാംദേവിന്റെ ഇത്തരം പരസ്യങ്ങൾ തടയാനും പിഴ ഈടാക്കാനും പരമോന്നത നീതിപീഠത്തിന് വരെ ഇടപെടേണ്ടി വന്നു. എന്നിട്ടും പതഞ്ജലി സ്വാമിയോടുള്ള വിധേയത്വം കേന്ദ്ര ഭരണാധികാരികൾ ഉപേക്ഷിച്ചിട്ടില്ല. ഭക്തിയെ രാഷ്ട്രീയ ആയുധമാക്കാനാണ് ബാബറി മസ്ജിദ് പൊളിച്ചത് തൊട്ട് രാമക്ഷേത്ര ഉദ്ഘാടനം വരെയുള്ള ഓരോ ഘട്ടത്തിലും സംഘപരിവാർ ശ്രമിച്ചത്. അയോധ്യ ഉൾപ്പെടുന്ന പാർലമെന്റ് മണ്ഡലത്തിലെ വിശ്വാസികൾ പോലും ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ കാലം കൂടിയാണിത്. ഇത്തരം കാലത്തും സംഘപരിവാർകാർ ആൾദൈവങ്ങളെയും ഭക്തി വ്യവസായത്തെയും അതിരുവിട്ട് പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിന്റെ എല്ലാം ദുരന്തങ്ങളാണ് നിഷ്കളങ്കരായ ജനങ്ങൾ അനുഭവിക്കുന്നത്.